ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ അവസാനിപ്പിച്ചത് കർക്കടകക്കൂറ്. ഇനി നമ്മൾ ചിങ്ങക്കൂറ് എന്ന് പറഞ്ഞാൽ മകം പൂരം ഉത്രത്തിൽ കാലും എന്നുള്ള നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിന് ഇപ്പം നല്ല സമയമാണ്. പക്ഷേ ഈ മെയ് 1-ാം തീയതി ഞാൻ പറഞ്ഞല്ലോ മാറാൻ പോവുകയാണ്. അപ്പോൾ ഇനി നല്ല സമയം അല്ല വ്യാഴം കൊണ്ട്. പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ ഒരു പരിഹാരമില്ല. ഇതന്നെ പരിഹാരം, ഈശ്വര സേവ, ഭഗവത് ഭജനം നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നാൽ ഒരു വിഷമവും ഉണ്ടാവില്ല എന്നുള്ളത് തീർച്ച. എല്ലാറ്റിൻ്റെയും സർവേശ്വരകാരകനാണ് വ്യാഴം. ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി തന്നെയാണ് ആശ്രയിക്കേണ്ടത്. ആശ്രയിച്ചാൽ പിന്നെ ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും നമ്മളെ ബാധിക്കില്ല, യാതൊരു സംശയമില്ല. പിന്നെ എന്തിനാണ് ഇതിങ്ങനെ വരുന്നത്? അതോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഭഗവത് സ്മരണ ഉണ്ടാവണം എന്ന് ആണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ലതും ചീത്തയൊന്നും ഭഗവത്ഗീത നമ്മൾ പഠിച്ചു, ഇതിലൊന്നും വലിയ അർത്ഥമില്ല. സുഖം ദുഃഖമൊന്നും എന്താണ് ആഗമാപായനോ അനിത്യാഹ താന്തി ദിക്ഷസ്വ ഭാരത, ഇതിങ്ങനെ വരും പോവും ചെയ്യും, അത്രയേ ഉള്ളൂ. ഇതിൽ ഇപ്പോൾ മെയ് 1-ാം തീയതി വ്യാഴം മാറുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അതിനു മുമ്പ് വ്യാഴം മാറുന്നതിന് മുമ്പ് ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചിങ്ങക്കൂറിന് ഇനി 10-ൽ വ്യാഴമാകുന്നത് മോശമാണ് എന്ന് പറഞ്ഞു. ഇപ്പോൾ 9-ലായിരുന്നു ഇപ്പോൾ. അപ്പോൾ ഈ 9-ലുള്ള വ്യാഴം അവിടെ നീങ്ങിപ്പോയിട്ട് 10-ലേക്ക് എത്തുന്നു. അങ്ങനെ ആവുമ്പോഴാണ് പല അനർത്ഥങ്ങളും ഉണ്ടാവും. എന്താ അനർത്ഥം? നമുക്ക് പല മനസ്സമാധാനക്കേടുകളുണ്ടാവുക. ഇതുവരെ അനുഭവിച്ച ഭാഗ്യാനുഭവങ്ങളൊക്കെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണോ എന്ന് ഒട്ടും വിഷമിക്കേണ്ട. ഈ 10-ൽ വ്യാഴം അത് കഴിഞ്ഞാൽ പിന്നെ 11-ലാണ് വരിക. അപ്പം അതുകൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഈ ഒരു കൊല്ലക്കാലുള്ള വിഷമം ഭഗവത് ഭജനം കൊണ്ട് തീർക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം മകരക്കൂറും അല്ല കർക്കിടക്കൂറും ചിങ്ങക്കൂറും കഴിഞ്ഞു. പിന്നുള്ളത് കന്നിക്കൂറാണ്. കന്നിക്കൂറിന് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ മോശമായിട്ട് അഷ്ടമത്തിലാണ്. ഷഷ്ടം ദ്വാദശം അഷ്ടമം ച എന്ന് പറയുന്നുണ്ട്. ഷഷ്ടം 6, 8, 12 ഒക്കെ വളരെ മോശ സ്ഥാനങ്ങളാണ് വ്യാഴത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ കന്നിക്കൂറെന്ന് പറയുമ്പോൾ ഉത്തരത്തിൽ മുക്കാല്, അത്തം ചിത്ര അരയും ആദ്യത്തെ പകുതി ഭാഗവും. അപ്പോൾ ഈ കന്നിക്കൂറിന് ഇപ്പോൾ വ്യാഴം അനുകൂലമല്ല. എന്നാൽ മെയ് 1-ന് ശേഷം അനുകൂലമായി വരുന്നു. എല്ലാ ഭാഗ്യങ്ങളും അനുഭവിക്കാൻ സാധിക്കും. 9 ഭാഗ്യസ്ഥാനമാണ്, 9-ലേക്കാണ് വ്യാഴം വരുന്നത്. ഇപ്പോൾ ഉള്ള അഷ്ടമ വ്യാഴം വളരെ വിഷമം പിടിച്ചൊരു സമയം ആയിരുന്നു. അതൊക്കെ മാറാൻ പോവുകയാണ് എന്നൊരു സൂചനയാണ് ഇപ്പോൾ പറയുന്നത്. പിന്നെ ഈ കന്നിക്കൂറ് കഴിഞ്ഞാൽ പിന്നെ തുലാക്കൂറാണ്. തുലാക്കൂറ് എന്ന് പറയുമ്പോൾ ചിത്ര അരയും ചോതിയും, അപ്പോൾ 1.5, പിന്നെ ഒരു മുക്കാല്, വിശാഖം മുക്കാലും കൂടി കൂടിയതാണ് തുലാക്കൂറ്. ഇപ്പോൾ തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ നല്ല സമയമായിരുന്നു. 7 വ്യാഴം നല്ല സമയമായിരുന്നു. ആ വ്യാഴമാണല്ലോ മാറാൻ പോകുന്നു അഷ്ടമത്തിലേക്ക്. അഷ്ടമം മോശമാണ്. അഷ്ടമ നിധനം, മരണം ഒക്കെ സംഭവിക്കാം. പക്ഷേ അങ്ങനെ മരണം സംഭവിക്കണം നിർബന്ധമൊന്നുമില്ല. മോശ സമയമാണ് എന്ന് മനസ്സിൽ ആക്കിയിട്ട് മുന്നോട്ട് നീങ്ങുക. അപ്പോൾ തുലാക്കൂറും കഴിഞ്ഞു. പിന്നെ വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറ് എന്ന് പറയുമ്പോൾ അവിടെ വിശാഖം മുക്കാൽ കഴിഞ്ഞ് പിന്നെ വിശാഖം കാല്, അനിഴവും തൃക്കേട്ടയും, അങ്ങനെ 2.25 നക്ഷത്രമാണ് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിന് ദാ ഇതുവരെ മോശമായിരുന്നു. ഇപ്പം ദാ ഈ മോശം അങ്ങോട്ട് മാറാൻ പോവുകയാണ്. 6-ൽ വ്യാഴം പോയിട്ട് ദാ 7-ലേക്ക് വരുന്നു. അനുകൂല സ്ഥാനത്തേക്ക് വ്യാഴം എത്തി. ഇപ്പം നമ്മളിപ്പോൾ കണ്ടത് ഇങ്ങനെ ഒരു കൂറിന് നല്ലതാവുമ്പോൾ മറ്റേ കൂറിന് മോശം, ഇങ്ങനെ വരികയാണ്. ഇതിൽ വലിയൊരു കാര്യമൊന്നുമില്ല. പക്ഷേ മനസ്സിന് വിഷമം വരുമ്പോൾ എന്തേ ഇങ്ങനെ വരാൻ കാരണം? നാളെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ശ്രോതാവ് എൻ്റെ അടുത്ത് എൻ്റെ ഒരു നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു അംഗം തന്നെ ചോദിച്ചു, വളരെ വിഷമത്തിലാണ് സാർ. അപ്പം ഞാൻ പറഞ്ഞു, ആ വിഷമം ആണ്, അത് സംശയമില്ല. ആ വിഷമം തീരാം. അതിന് ഈ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മം തന്നെ ഒന്നുകൂടി ശ്രദ്ധ, ഇപ്പോൾ ശ്രദ്ധ പോരാ, കൂടുതൽ ശ്രദ്ധ ഉണ്ടാവുക. ഭഗവാനെ സ്മരിക്കാൻ ഇടവന്നാൽ പിന്നെന്താപത്തല്ലേ, പിന്നെ ഒരാപത്തും ഉണ്ടാവില്ല. അപ്പോൾ ഈ വൃശ്ചികക്കൂറ് എന്നുള്ളതായിട്ടുള്ള ആ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയാണ് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ നക്ഷത്രക്കാർക്ക് ആശ്വസിക്കാം, ഇപ്പോൾ ഉണ്ടായ വിഷമങ്ങളൊക്കെ തീരുന്നു എന്ന് വൃശ്ചികക്കൂറ്. പിന്നെ ധനുക്കൂറ്. ധനുക്കൂറിന് സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് വരുന്നത്? 6-ൽ വ്യാഴം ആണ് വരാൻ പോകുന്നത്. ഇപ്പം നല്ല സമയമാണ്. 5-ൽ വ്യാഴം, അനുകൂല മനസ്സമാധാനം, എല്ലാം എല്ലാറ്റിനും ഒരു നല്ലൊരു സമാധാനം. 3 4 എന്നുള്ള ഭാവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഭാവത്തിലേക്ക് എത്തി സുഖമായിട്ട് ഇരിക്കുകയായിരുന്നു വ്യാഴത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ധനുക്കൂറിനെ സംബന്ധിച്ച്. ധനുക്കൂറ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് വരുന്നത്? മൂലം, പൂരാടം, ഉത്രാടം, കാലും ആണ് ഈ ധനുക്കൂറ്. ധനുക്കൂറിൻ്റെ വിഷമം ഇതാ വരാൻ പോകുന്നുള്ളൂ, തയ്യാറെടുത്തോളാ. ഏയ് എനിക്കെന്ത് ദുർമതക്വേന്ദ്രിയാണാം എന്ന് നാരായണീയർ പറഞ്ഞ മാതിരി ഈ വ്യാഴം അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഇതൊന്നും എന്നെ ബാധിക്കില്ല. എന്താണ്? ത്വൽപദൈകാവലംബം.
കൃഷ്ണ, ഞാൻ അവിടുത്തെ ആശ്രയിച്ചിരിക്കുന്ന ആളാണേ, നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. അതുകൊണ്ട് ഈ വ്യാഴമാറ്റം അനിഷ്ടസ്ഥിതിയിലേക്ക് വ്യാഴം വരുന്നൊന്നും എന്നെ ബാധിക്കില്ല എന്ന് ഉറപ്പ് അങ്ങനെ ഉണ്ടാവണം. അതാണ് ഈ ധനുക്കൂറിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് മകരക്കൂറാണ്. മകരക്കൂറ് എന്ന് പറയുമ്പോൾ ഉത്രാടം മുക്കാലും അവിട്ടവും, ഉത്രാടം മുക്കാലും തിരുവോണവും അവിട്ടത്തരയും, അങ്ങനെയുള്ള 2.25 നക്ഷത്രമാണ് മകരക്കൂറ്. വളരെ മോശമായിട്ടുള്ളൊരു സമയമായിരുന്നു. ഇതാ ഇപ്പോൾ അഞ്ചിലേക്ക് എത്തിയായി. മകരം, കുംഭം, മീനം, മേടം, ഇടവം. വളരെ കഷ്ടമായിട്ടുള്ള സമയമായിരുന്നു ആണ്. ഇപ്പോഴൊക്കെ സമയം മോശം തന്നെയാണ് ഉത്രാടം മുക്കാലും ഈ മകരക്കൂറിനെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ അങ്ങോട്ട് മാറി അഞ്ചിലേക്കുള്ള വരവാണ് വ്യാഴം. അപ്പം പ്രതീക്ഷിക്കാം മകരക്കൂറിന് നല്ല ഫലങ്ങൾ. ഇതിനു മുമ്പേ ഈ ഫലം ആരെ അനുഭവിച്ചിരുന്നത്? ധനുക്കൂറുകാർ. അപ്പോൾ ഉത്രാടത്തിന് ഞാൻ പറഞ്ഞു, ഉത്രാടം രണ്ട് ഭാഗമുണ്ട് പറഞ്ഞു. ആദ്യത്തെ ഭാഗക്കാർ സുഖം അനുഭവിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് ദാ മാറാൻ പോകുന്നു. ആ മാറ്റം ആർക്ക് അനുകൂലമാവുന്നു? മകരക്കൂറിന്. ധനുക്കൂറിന് ഇപ്പം അനുകൂലം, അത് മകരക്കൂറിനായിട്ട് അത് കൈ മാറിക്കൊടുക്കുക, വ്യാഴങ്ങൾ പോയി. അപ്പം മകരക്കൂറിന് നല്ല സമയം വരാൻ പോകുന്നു. ഇപ്പോൾ അല്പം മോശം സമയമാണ്. ഇപ്പോൾ ചില സമയത്ത് ഞാനിങ്ങനെ പറയാറുണ്ട്, ഇപ്പം മോശം സമയമാണെന്ന് ചിലരോട് സംസാരിക്കുമ്പോൾ പറയും, എനിക്കത്ര മോശമൊന്നും ഇല്ലല്ലോ എന്ന് പറയാറുണ്ട്. അപ്പം അതിന് കാരണം ഞാൻ പറഞ്ഞു, ആദ്യം നമ്മൾ ചാരവശാലാണ് ഇപ്പോൾ പറയുന്നത്, ചന്ദ്രനെ കേന്ദ്രമാക്കിയിട്ട് നമ്മൾ ലഗ്ന സമയം, ലഗ്ന എന്ന് പറയുന്നുണ്ട് ജനന സമയത്തിനനുസരിച്ച്. അപ്പം അതാണ് കൂടുതൽ കാലം മുഴുവൻ ജന്മം മുതൽ മരണം വരെ അനുഭവിക്കേണ്ടത് ആ ഭാവത്തിൽ അനുസരിച്ചാണ്. പക്ഷേ താൽക്കാലികമാണ് ഇത്. ഈ മാറ്റം ഒരു കൊല്ലമൊക്കെ വ്യാഴം ഒരു കൊല്ലം കഴിഞ്ഞാൽ മാറുന്നു. മറ്റത് നമ്മൾ സ്ഥിരമായിട്ട് ഒരു സ്റ്റിൽ പ്ലേസ്ഡ് എന്നാണ് പറയുക, വെൽ പ്ലേസ്ഡ്, നല്ല രീതിയിൽ നിൽക്കുന്ന രീതിയാണെങ്കിൽ നമ്മളെ അത്ര ബാധിക്കില്ല. അതുപോലെ ദോഷഫലമായാലും തിരക്കില്ല, ഗുണഫലമായാലും തിരക്കില്ല. അപ്പം ഗുണഫലമാണല്ലോ ഇപ്പോൾ വേണ്ടത്, നല്ല സമയമാണല്ലോ, എനിക്കത്ര ഗുണമൊന്നും ഇല്ലല്ലോ എന്ന് ചിലർ പറയും. അതിനും കാരണം എന്താ വെച്ചാൽ ആ വ്യാഴം നന്നായി എന്നിപ്പം പറയുകയാണെങ്കിലും സ്വതേ വ്യാഴം നീചത്തിലൊക്കെ നിൽക്കുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനത്തെ ഒരു ഗൃഹസ്ഥിതിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നല്ലതത്രയൊന്നും അനുഭവിക്കാൻ സാധിച്ചോളുന്നില്ല. അതുപോലെ ദോഷവും ഒക്കെ അത്രയൊന്നും കൂടുതലുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഈ പറയുന്നതിന് വലിയൊരു പ്രാധാന്യം കൊടുക്കണ്ട, എന്നാൽ വിട്ടുകളയും വേണ്ട. എന്താ കാരണം? ഈശ്വരാനുകൂലം ഉണ്ടെങ്കിൽ ഇപ്പം അനുകൂലമല്ലാതിരിക്കില്ലേ, ഞാൻ അനുകൂലമാക്കാലോ, ഞാൻ അനുകൂലമാക്കും, നീ മാത്രമാണ് എനിക്കൊരു ബന്ധു കൃഷ്ണ എന്ന ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ ഏത് വിപരീത ആയിട്ടുള്ള അവസ്ഥയെയും അനുകൂലമാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ മകരക്കൂറ് കഴിഞ്ഞു. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറിന് ഈ പറഞ്ഞ മാതിരി തന്നെ ദാ കുംഭം, മീനം, മേടം നാലിലേക്കുള്ള വ്യാഴമാണ്. മൂന്നില് ഇപ്പം വളരെ മോശമാണ്. ഇതിന്ന് ലേശം ഒരു മാറ്റം വരും നാലിലേക്ക് എത്തുമ്പം. അത് ശരിക്കും നന്നായിട്ട് അനുഭവിക്കണമെങ്കിൽ അഞ്ചിലേക്ക് എത്തണം. അപ്പോൾ ഇനി വരാൻ പോകുന്ന സമയം വ്യാഴം അനുകൂലമല്ല കുംഭക്കൂറിനെന്ന് മനസ്സിലാക്കുക. ഇപ്പം പറഞ്ഞു ധനുക്കൂറിന് മോശമാണെന്ന് പറഞ്ഞു, ഇനി മകരക്കൂറിന് നന്ന് കുംഭക്കൂറിന് മോശമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, ഒരു കൊല്ലക്കാലം കൂടിയും കുറഞ്ഞുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അപ്പം എങ്കിലും വല്ലാതെ വിഷമം വരുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താ ഇപ്പം ഇതിന്നൊരു രക്ഷയില്ലേ? ഉണ്ട്. എന്താ രക്ഷ? ഈശ്വരഭജനം കൊണ്ട് ഏത് ദുർഘട പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്യാൻ സാധിക്കും, യാതൊരു സംശയമില്ല. എന്താണ്? നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. അപ്പൊ കുംഭക്കൂറിൽ ഏതൊക്കെ എവിടെയാ, ഏതൊക്കെ നാളുകളാണ്? അവിട്ടത്തലയും അവിട്ടം, ചതയം, പൂരുരുട്ടാതി, മുക്കാലും. ഇങ്ങനെ കുംഭക്കൂറ്. ഇപ്പം കുംഭക്കൂറിൻ്റെ സ്ഥിതി പറഞ്ഞു. കുംഭക്കൂറിന് ഇപ്പോൾ മോശം തന്നെയാണ് മൂന്നില്. അത് കുറച്ചൊന്ന് ഭേദമാവും നാലില് വ്യാഴമായിട്ട് വരുമ്പോൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അവസാനത്തെ കൂറായിട്ടുള്ള മീനക്കൂറ്. മീനക്കൂറ് എന്ന് പറയുമ്പോൾ ഏതാ വരിക? പൂരുരുട്ടാതിയുടെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും. അപ്പം അവർക്ക് മീനക്കൂറ്, മീനം, മേടം, എടവം. അപ്പം നല്ല സമയമാണ് വ്യാഴം. വ്യാഴം വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന ഈ സമയം മാറാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കുക. മൂന്നിൽ വ്യാഴം നല്ലതല്ല, രണ്ടിൽ വ്യാഴം വളരെ അനുകൂലമാണ്. ഇപ്പം നല്ല അനുകൂലമായ സ്ഥിതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മീനക്കൂറുകാർക്ക് വരാൻ പോകുന്നത് അത്ര നല്ലതായിട്ടുള്ള കാലമല്ല. അതുകൊണ്ട് ഒട്ടും ഭയപ്പെടേണ്ട, നമുക്ക് അനുകൂലമാക്കി തീർക്കാം. എങ്ങനെ എല്ലാ നാളുകളെ പറ്റിയിട്ടും കൂറുകളായിട്ട് ഒരു 12 രാശി അങ്ങനെ പറഞ്ഞു. അതിൽ അടിവരയിട്ട് ഞാൻ പറയുകയാണ്, ഇതിപ്പോൾ പറയാനുണ്ടായ കാരണം പ്രത്യേക ഒരു കാരണം ഒരു ആളുടെ വിഷമം ആയിരുന്നു. അത് തീർത്തു കൊടുക്കുക. പൊതുവേ ഇങ്ങനെ വിഷമിക്കുന്നവർ പലരും ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെയൊക്കെ വിഷമത്തിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവാൻ സാധിക്കട്ടെ. ഈ എന്താ പറയുക, വ്യാഴമാറ്റത്തിൻ്റെ ഫലപ്രവചനം കൊണ്ട്. ഞാൻ പൊതുവേ ഒരു ജ്യോത്സ്യനല്ല, എനിക്ക് അറിഞ്ഞ ഭാഗങ്ങൾ പറഞ്ഞെന്നു മാത്രമേ ഉള്ളൂ. ഇതിൽ തെറ്റും ശരിയെന്നുള്ള വിഷയം. എന്ത് വന്നാലും നമുക്ക് നമ്മുടെ കൃഷ്ണൻ നമ്മളെ എല്ലാ ആപത്തിൽ നിന്നും കരകയറ്റും എന്നുള്ള ഉറച്ച വിശ്വാസം ഉണ്ടാവട്ടെ. അതിനെല്ലാവർക്കും ആ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രാശിഫലം എല്ലാ കൂറിനും അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടൊക്കെ പലതും പറഞ്ഞു. എന്തായാലും പേടിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭാഗം സമർപ്പിക്കുകയാണ്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീകൃഷ്ണാർപ്പണമസ്തു.